ഹലോ ഓൾ, നമ്മൾ ആരും പരാജയത്തിന്റെ കയ്പുനീര് രുചിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, വിജയത്തിന്റെ മധുരം നുകരാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എങ്കിൽ വിജയത്തിലേക്കുള്ള ചെറിയ ചില ചില ശീലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് പിന്തുടരുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും, നേടാൻ കഴിയും. നമുക്ക് സംസാരിക്കാം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റ്സിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ശില്പയാണ്. നമ്മുടെ വിഷയം മിനി ഹാബിറ്റ്സ് ഫോർ സക്സസ്, വിജയത്തിലേക്കുള്ള ചെറിയ ശീലങ്ങൾ. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചത് നേടിയെടുക്കുന്ന ആ ഒരു മൊമെന്റിലുണ്ടാവുന്ന നമ്മുടെ സന്തോഷം, അതിൻ്റെ ആഴവും വ്യാപ്തിയും എത്രയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് നമ്മൾ ശരിക്കും അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്. ചില കഥകളിലും സിനിമകളിലും ഒക്കെ കേട്ടിട്ടുണ്ട്, വിജയത്തിലേക്കുള്ള പാത അത് ദുർഘടായിരിക്കുന്നു ആയിരിക്കാം. പക്ഷേ ചെറിയ ചില ശീലങ്ങൾ പിന്തുടരുന്നത് കൊണ്ട് നമുക്ക് ആ ദുർഘടായിട്ടുള്ള പാതകളൊക്കെ വെട്ടിത്തെളിച്ച് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അതിന് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ആരോഗ്യമുള്ള ശരീരം. അത് നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തേണ്ട ഒന്നാണ്. ആരോഗ്യമുള്ള ശരീരത്തിന് മാത്രമാണ് ആരോഗ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുള്ളൂ. നമ്മുടെ എന്താഗ്രഹം ആയിക്കോട്ടെ, പക്ഷെ അതിന് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരം വേണ്ടേ? എന്താ ചെയ്യേണ്ടത്? നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയൂല്ലേ? മെഡിറ്റേഷൻ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ രാവിലെ കാണുന്ന കാഴ്ചകളിലേക്ക് ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കുക, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും ആ ഒരു സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്കതിൽ ഒരു സക്സസ് കാണാൻ കഴിയും. അതുപോലെ വിവിധ തരം എക്സസൈസുകളിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. പിന്നെ ശരീരത്തിൻ്റെ മാത്രമല്ല നമ്മുടെ മനസ്സിൻ്റെ കൂടി ഹെൽത്ത്, അത് നമ്മുടെ സക്സസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മെഡിറ്റേഷൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മൾ വിജയത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു സാധനമുണ്ട്. എന്താ അത്? അത് എനിക്കും നിങ്ങൾക്കൊക്കെ ഉള്ളത് തന്നെയാണ്, മടി. എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴും നമ്മൾ പിന്നിലേക്ക് വലിക്കുന്ന ഒരു ഫോഴ്സ്, അത് മടിയാണ്. നമ്മൾ ഏറ്റവും ആദ്യം മാറ്റിയെടുക്കേണ്ട ഒരു ശീലം അത് തന്നെയാണ്. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം, അടുത്ത മാസം ചെയ്യാം, ഇങ്ങനെ നമ്മൾ ചിന്തിക്കും. ഈ ചിന്തയാണ്, ഈ ശീലമാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. നമ്മുടെ സക്സസിലേക്കുള്ള തുടക്കം അത് അതിൻ്റെ കൃത്യസമയത്ത് നമ്മൾ ചെയ്യുക. പിന്നെ അതിൻ്റെ തുടർച്ച അത് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സക്സസിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ മടി മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ലൈഫിൽ തിരിച്ചെടുക്കാൻ കഴിയാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? ടൈമാണ്, സമയം ഏറ്റവും വാല്യൂ ഉള്ള ഒന്ന്. ആ സമയത്തിനെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ നമ്മൾ പഠിക്കണം. Time management.
Life is like a game, let's play with time. Then decision making. നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് ആർക്കാണ്? നിങ്ങളുടെ പാരൻസിനാണോ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനാണോ, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്കാണോ, അതോ നിങ്ങളുടെ നൈബറിനാണോ? ആർക്കുമല്ല, നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള ഡിസിഷൻസ് എടുക്കേണ്ടത് നിങ്ങളാണ്. അങ്ങനെ നമ്മളെടുത്ത തീരുമാനങ്ങളിൽ ഒരിക്കലും ഒരു വീഴ്ച വരുത്താൻ നമ്മൾ ശ്രമിക്കില്ല, അല്ലേ? എന്ത് വില കൊടുത്ത് നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. അവിടെ നമുക്കൊരു സക്സസ് കാണാൻ കഴിയും. മറ്റുള്ളവരുടെ തീരുമാനത്തിൽ നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും ഇത് എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നൊരു തോന്നലുണ്ടാവും. ഇപ്പോൾ 10th കഴിഞ്ഞിട്ടൊരു കുട്ടി ആഗ്രഹിക്കുന്നത് കൊമേഴ്സ് എടുക്കാനാണ്. പക്ഷെ പാരൻസ് പറഞ്ഞു ഇല്ല നീ സയൻസ് ഗ്രൂപ്പ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി സയൻസ് ഗ്രൂപ്പ് എടുക്കുമ്പോൾ അവിടെ ആ കുട്ടിയുടെ ഡിസിഷനേക്കാളും ഇഷ്ടങ്ങളെക്കാളും ആ കുട്ടി ഇമ്പോർട്ടൻസ് കൊടുത്തത് പാരൻസിൻ്റെ ഇഷ്ടങ്ങൾക്കാണ്. അപ്പോൾ ആ കുട്ടിയുടെ റെസ്പോൺസിബിലിറ്റി ഒരുപക്ഷെ കുറയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ തീരുമാനങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. എങ്കിൽ നമുക്കത് വിജയങ്ങളിലേക്കുള്ള ഒരു വഴി തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ ശീലിക്കണം, നമ്മുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ പറയാനുള്ളത് സെൽഫ് ടോക്കിംഗ് ആണ്. നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ കൂട്ടാൻ ഏറ്റവും നല്ലൊരു വഴി അതാണ്. നമ്മൾ നമ്മളിലേക്ക് തന്നെ സംസാരിക്കുക, നമ്മളുടെ കാര്യങ്ങൾ നമ്മളോട് തന്നെ ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും കൂടി ഒരു പോസിറ്റീവ് മൈൻഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് വിജയത്തിലേക്കുള്ള ചില ചെറിയ ശീലങ്ങൾ, ചെറിയ ചില വഴികൾ. നിങ്ങൾ ജപ്പാനിലെ ഒരു കോൺസെപ്റ്റ് കേട്ടിട്ടുണ്ടോ? Kaizen, changes for good. Second world war കഴിഞ്ഞ സമയത്ത് ജപ്പാൻ എന്നുള്ള ആ ഒരു കൺട്രി മുഴുവനായിട്ട് തകർന്നിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ബിസിനസ് ഫീൽഡ് അടക്കം അങ്ങനെയെല്ലാം. അപ്പോൾ ഒരു കൈസൺ എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നു. എന്നിട്ട് വിജയത്തിലേക്കുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ അത് പതിയെ, വളരെ പതിയെ കുറച്ച് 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 കാര്യങ്ങളായിട്ട് നടപ്പിലാക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരാൾക്ക് 10 മിനിറ്റ് ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം, അതാണ് ആളുടെ ഒരു വിഷൻ എന്ന് വിചാരിച്ചോളും. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ദിവസം അത് 10 മിനിറ്റ് സംസാരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടോപ്പിക്കിനെ കുറിച്ചൊരു 1 മിനിറ്റ് സംസാരിക്കുക. അങ്ങനെ നമ്മൾ ആഴ്ചകളോളം കണ്ടിന്യൂ ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, ആ 1 മിനിറ്റ് എന്നുള്ള സമയം 2 മിനിറ്റ് ആക്കുക, പിന്നെ 3 മിനിറ്റ് ആക്കുക, 4 മിനിറ്റ് ആക്കുക. അങ്ങനെ നമ്മുടെ ടൈം കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ശീലം അത് നമ്മളെ എന്ത് ചെയ്യും, അവസാനം ആ ഒരു സക്സസ്സിലേക്ക് എത്തിക്കും. അപ്പോൾ നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരികയാണെങ്കിൽ അത് ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അഡോപ്റ്റ് ചെയ്യല്ല വേണ്ടത്. പതിയെ പതിയെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ആക്ടിവിറ്റീസ് ചെയ്യുക. ഉറപ്പായിട്ടും നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അവസാനം നമ്മൾ ഒരു സക്സസ്സിലേക്ക് എത്തും. Okay, you can try. Thank you.